ഹലോ നമസ്കാരം, kbfc വിഷനിലേക്ക് സ്വാഗതം. keralablasters F സിയുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന ഏറ്റവും പുതിയ ട്രാൻസ്ഫർ വാർത്തയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. നിലവിൽ നോവ സദോയി എന്ന് പറയുന്ന മൊറോക്കൻ താരത്തെ keralablasters എത്തിച്ചതിൻ്റെ സന്തോഷം ആഘോഷിക്കുന്ന keralablasters ആരാധകർക്ക് ദുഃഖം നൽകുന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പരിശീലകനായ ഇവാൻ വുക്കോമനോവിച്ചും ഡിമിട്രിയോസ് ഡയമന്റക്കോസ് എന്ന സ്ട്രൈക്കറും ക്ലബ്ബ് വിടുമെന്നുള്ള റൂമർ നിലനിൽക്കെ മറ്റൊരു താരം കൂടി keralablasters വിടാൻ ഒരുങ്ങുന്നു എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. keralablasters F സിയുടെ ഇന്ത്യൻ മിഡ്ഫീൽഡറായ ജീക്സൺ സിംഗ് തനോജമാണ് ടീം വിടാൻ ഒരുങ്ങുന്നത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. താരത്തെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നത് ഇന്ത്യൻ സൂപ്പർ ലീഗിലെ തന്നെ ക്ലബ്ബായ മുംബൈ സിറ്റി എഫ് സി ആണ്. ഈ ഒരു സീസൺ അവസാനിക്കുന്നതോടെയായിരിക്കും ജീക്സൺ സിംഗ് ബ്ലാസ്റ്റേഴ്സ് വിടുക എന്നും പുതിയൊരു സീസണിലേക്ക് വരുമ്പോൾ താരം മുംബൈ സിറ്റി എഫ് സിക്ക് വേണ്ടി ബൂട്ട് കെട്ടുമെന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ ജീക്സൺ സിംഗിനെ കുറിച്ച് നോക്കിയാൽ ഇന്ത്യൻ നാഷണൽ ടീമിലും keralablasters F സിക്കും വേണ്ടി വളരെ മികച്ച പ്രകടനമാണ് താരം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു താരത്തെ വിട്ടുകൊടുത്താൽ അത് ബ്ലാസ്റ്റേഴ്സിന് വരും സീസണിൽ ദോഷം ചെയ്യുമെന്നുള്ള കാര്യം ഉറപ്പാണ്. താരത്തെ വിട്ടുകൊടുക്കുന്നതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. വീഡിയോ അവസാനിക്കുന്നു. കൂടുതൽ I S L keralablasters വാർത്തകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ ലോകത്തെ വാർത്തകളുമായി kbfc vision വീണ്ടും എത്താം. Thanks for watching.